ജോയിന്റ് കൗൺസിൽ ജില്ലാ വനിതാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനാചരണം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി മദർ കോൺക്ലേവ് സംഘടിപ്പിച്ചു. എല്ലായിടവും എല്ലാവർക്കും എന്നതായിരുന്നു ഈ വർഷത്തെ പരിപാടിയുടെ സന്ദേശം.
ലോകത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് സന്ദർഭമൊരുക്കിയ വനിതാരത്നങ്ങളെ സമകാലിക ഇന്ത്യൻ സാഹചര്യങ്ങളുമായി താരതമ്യം ചെയ്ത് കോൺക്ലേവിൽ ചർച്ച ചെയ്തു. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന വനിതാ കമ്മിറ്റി ജോയിന്റ് സെക്രട്ടറി I Sabeena മോഡറേറ്ററായ conclave C P I സംസ്ഥാന കൗൺസിൽ അംഗം ഡോക്ടർ ആർ ലതാദേവി ഉദ്ഘാടനം ചെയ്തു.
അതിനനുസരിച്ച് നമ്മുടെ കുടുംബമായിരുന്നാലും നമ്മുടെ സമൂഹമായിരുന്നാലും നമ്മുടെ സംസ്ഥാനമായിരുന്നാലും നമ്മുടെ രാഷ്ട്രമായിരുന്നാലും അതിന്റെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഒരു പുതിയ പന്ഥാവിലേക്ക്, ഒരു പുതിയ ദിശയിലേക്ക് ആ പ്രവർത്തനങ്ങളെ ചലിപ്പിക്കുവാൻ ഉള്ള ഒരു മാനസിക അവസ്ഥയിലേക്ക് വരണം. സ്ത്രീ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ കേവലം സ്ത്രീകളുടെ മാത്രം പ്രശ്നങ്ങളല്ല. അത് പരിഹരിക്കേണ്ടത് ഏതൊരു സമൂഹത്തിന്റെയും ഏതൊരു രാഷ്ട്രത്തിന്റെയും ആവശ്യമാണ്.
M Mukesh M L A മുഖ്യാതിഥിയായിരുന്നു. കവയിത്രി വീണ സുനിൽ അമ്മമാരുടെ നൈർമല്യമാർന്ന സ്നേഹത്തിന്റെ ഗൃഹാതുരമായ പരിവേഷങ്ങളെ പരിപാടിയിൽ ഓർമ്മപ്പെടുത്തി. ജോയിന്റ് കൗൺസിൽ ജില്ലാ വനിതാ secretary J Jayakumari, president S Sreeji, സംസ്ഥാന സെക്രട്ടറി എസ് സജീവ്, സംസ്ഥാന വൈസ് ചെയർപേഴ്സൺ സുഗൈതകുമാരി, എ ഗ്രേഷ്യസ്, എൻ കൃഷ്ണകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.